മനസ്സിലാകാതാകുന്നു. ആ കുറിപ്പിലെല്ലാം വ്യത്യസ്തതകളാണുള്ളത്. ചിലർ ബ്രാൻഡഡായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉത്തമമാണെന്ന് അടിയിൽ എഴുതിയിട്ടുണ്ട്. ഏതളവുകോൽ വെച്ചാണ് എന്ന് നിശ്ചയമില്ല. മറിച്ച് പ്രാചീനർ ഈ അഗ്നിയുടെ നില ഉപാപചയത്തിലെ ജഠരാഗ്നിയുടെ, പഞ്ചാഗ്നിയുടെ, സപ്താഗ്നിയുടെ നില അറിഞ്ഞ് പേശിക്ക് ബലം കുറഞ്ഞ കുഞ്ഞാണ്. അമ്പഴങ്ങയും അമ്പഴത്തിൻ്റെ ഇല സംബന്ധിയുമൊക്കെ അരച്ച് കൊടുത്താണ് ഒരമ്മ അതിൻ്റെ പേശിയുടെ ബലം കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പം അവർക്കറിയാമത്. ഓരോ മേഖലയിലും പ്രവർത്തിക്കുന്ന ആഹാരം അറിയാം. ഏതാണ്ടൊരു 60 കാലഘട്ടം വരെ കേരളത്തിൽ മൊത്തമായി, ഒരു 80 കാലഘട്ടം വരെ വടക്കൻ കേരളത്തിലും ഉഴുന്ന് നിത്യാഹാരമായിരുന്നില്ല. ഞാനിത് പറയുമ്പോൾ ഉഴുന്ന് നിത്യാഹാരത്തിൽ പെടുന്നുവെന്നുള്ളതാണ്. ചേമ്പ് നിത്യാഹാരമായിരുന്നില്ല, ചേന നിത്യാഹാരമായിരുന്നില്ല. കാരണം ചില സീസണിൽ മാത്രം കഴിക്കാവുന്നവ, ചില ദിനങ്ങളിൽ മാത്രം കഴിക്കാവുന്നവ. കണ്ടിക്കിഴങ്ങ്, കാച്ചിൽ, കാവത്ത് എന്നൊക്കെ പറയും. ഏതാണ് ഇവിടുത്തെ ഭാഷ?
ഇവിടെ പറയുന്ന ഭാഷ കാച്ചിൽ. ഇത് തിരുവാതിരയോടടുത്ത് മാത്രം ഉപയോഗിക്കുന്നതാണ്. കാരണം ഇതിൽ സ്റ്റീറോയിഡ് കണ്ടന്റ് വളരെ കൂടുതലാണ്. ആ ഒരു പ്രത്യേക അന്തരീക്ഷ സ്ഥിതിയിൽ മാത്രമാണ് അതിലെ സ്റ്റീറോയിഡ് അപകടകാരിയാകാതിരിക്കുന്നത്. അപ്പം ആഹാരത്തിൽ ഇങ്ങനെയുള്ള കുറേ നിയന്ത്രണങ്ങൾ, ആഹാരത്തിൻ്റെ ശുചിത്വം, ആഹാരത്തെ രാജസം, സാത്വികം, താമസമെന്ന് തിരിച്ചുള്ള അതിൻ്റെ ജാതി, തൊഴിലുകളെ അടിസ്ഥാനപ്പെടുത്തി, ജീവിത വ്യാപാരത്തെ അടിസ്ഥാനപ്പെടുത്തി അവയുടെ ഉപഭോഗത്തിൻ്റെ നിയന്ത്രണം, ആഹാര പദാർത്ഥങ്ങൾ, അസംസ്കൃത പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്ന മനസ്സും അതിലെ മനസ്സും ഉൾച്ചേരുമ്പോഴുണ്ടാകുന്ന ആശ്രയം എന്ന ദോഷം, അതിൽ മറ്റു പദാർത്ഥങ്ങൾ കലരുമ്പോഴുണ്ടാകുന്ന നിമിത്തമെന്ന ദോഷം, ഇതൊക്കെ പ്രാചീനൻ ശ്രദ്ധിച്ചിരുന്നു. ആഹാരത്തിൻ്റെ മാത്രയിൽ വരുന്ന വൈരുദ്ധ്യം രണ്ടെണ്ണം ചേരുമ്പോൾ വ്യത്യസ്ത അളവിൽ, സമമായ അളവിൽ, അനുപാതങ്ങളിലൊക്കെ ചേർക്കുമ്പോൾ ഉണ്ടാകാവുന്ന അപകടങ്ങൾ. ഉദാഹരണത്തിന് തേനും നെയ്യും സമമായാൽ രണ്ട് പദാർത്ഥങ്ങൾ ചേരുമ്പോഴുണ്ടാകുന്ന അപകടങ്ങൾ. ഉദാഹരണത്തിന് പാലും മീനും, പാലും ചക്കപ്പഴവും, പാലും മുതിരയും ചേർന്നാൽ.
പാചകത്തിൽ വരുന്ന വൈകല്യം, ഉദാഹരണത്തിന് മയിലിൻ്റെ മാംസം ആവണക്കിൻ്റെ കമ്പിൽ കൊരുത്ത് വേവിച്ചാൽ, ഇങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങൾ, 18 വിധങ്ങളായ വൈരുദ്ധ്യങ്ങൾ. അവ നമ്മുടെ ജൈവ മേഖലയിൽ വരുത്തുന്ന അപകടങ്ങൾ, കാലത്തിൻ്റെ വൈരുദ്ധ്യം, രാത്രിയിൽ തൈര് കഴിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഗ്രഹണ സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള വൈകല്യം. നിങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഗ്രഹണം വരുമ്പോൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചിട്ട് എന്താ കുഴപ്പം, ചത്തോന്ന് ചോദിച്ചാൽ ചാകുന്നതിൽ എഴുതി വെച്ചിട്ടില്ല, വായിച്ചു നോക്കാത്തതുകൊണ്ടാണ്. തൈരും മീനൂടെ കഴിച്ചാൽ, പാലും മീനൂടെ കഴിച്ചിട്ട് എനിക്കൊരു കുഴപ്പമില്ലല്ലോ. കുഴപ്പം എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? 10 പേർക്ക് കൊടുത്ത് ആ 10 പേരുടെ ജീവിതകാലത്തിൽ അത് കഴിക്കാത്ത ആളുകളുടെ ജീവിതകാലത്തിൽ നിന്ന് വ്യത്യസ്തമായ കോശ പ്രവർത്തന തലങ്ങളും കോശാന്തര വ്യാപാരങ്ങളും നോക്കിക്കഴിഞ്ഞു മാത്രമേ ഒന്നറിയാൻ പറ്റുള്ളൂ. രണ്ട്, കഴിച്ചയാളിന് ജനിക്കുന്ന കുട്ടിയിലാണ് വൈകല്യമെങ്കിൽ അനേക നൂറ്റാണ്ടുകളിലൂടെ ജീവിതത്തോട് താല്പര്യമുള്ള തലമുറകൾ അത്യന്ത ശ്രദ്ധയോടെ പഠിച്ചു വരുമ്പോൾ മാത്രമാണ് ജീവശാസ്ത്രപരങ്ങളായ സത്യങ്ങൾ അനുഭവപ്രധാനമായി രൂപപ്പെടുത്താൻ കഴിയുക. ഒരു ജീവിതം കൊണ്ട് പറ്റില്ല.
50 കൊല്ലം പ്രസൂതികാതന്ത്രം നിർവഹിച്ച ഒരു ഡോക്ടർ, ഗൈനക്കോളജിസ്റ്റ്, 50 സംവത്സരം അവരുടെ തന്നെ അഭിപ്രായത്തിൽ ഏതാണ്ട് 29 വയസ്സ് മുതൽ ഏതാണ്ട് 80 വയസ്സുവരെ ആ രംഗത്ത് ശോഭിച്ചു നിന്ന അവരുടെ തന്നെ അഭിപ്രായത്തിൽ ശരാശരി 10 രോഗികളെ വെച്ചവർ നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രൊജസ്ട്രോൺ സംബന്ധമായി ഇറങ്ങിയ ഒരു മരുന്ന് 20 കൊല്ലം.